രാമച്ചവും കച്ചോലവും കൃഷി ചെയ്യുന്നതെങ്ങനെ? മലപ്പുറത്തുനിന്ന് വി വിനോദ് കുമാറിന്റെ ചോദ്യം. രാമച്ചവും കച്ചോലവും നമ്മുടെ കാലാവസ്ഥയിൽ സാമാന്യം നന്നായി വളരുന്ന ഏറെ വാണിജ്യ സാധ്യതകളുള്ള രണ്ട് ഔഷധ സുഗന്ധ വിളകളാണ്. രാമച്ചം മണൽ കലർന്ന വളക്കൂറുള്ള മണ്ണിലാണ് വളരുക. നല്ല മഴയും സൂര്യപ്രകാശവും കിട്ടുന്ന സ്ഥലങ്ങൾ കൂടുതൽ നന്ന്. രണ്ടിനമുണ്ട്, തെക്കേ ഇന്ത്യനും വടക്കേ ഇന്ത്യനും. തെക്കേ ഇന്ത്യനിലാണ് തൈലം കൂടുതൽ കിട്ടുന്നത്. വടക്കേ ഇന്ത്യൻ ഇനങ്ങളുടെ തൈലം കൂടുതൽ മേന്മയുള്ളതായിരിക്കും. മുൻവിളയിൽ നിന്നെടുക്കുന്ന ചിനപ്പുകൾ അഥവാ കടകൾ നട്ടാണ് കൃഷി. ഈ ഘട്ടത്തിൽ നന പ്രധാനമാണ്. ഓടക്കലി സുഗന്ധ തൈല ഗവേഷണ കേന്ദ്രം ഉൽപ്പാദിപ്പിച്ച ODV 3 എന്ന ഇനം രാമച്ചം ശ്രദ്ധേയമാണ്. ജൂൺ മുതൽ ഓഗസ്റ്റ് ആദ്യം വരെയുള്ള സമയമാണ് കൃഷിക്ക് നല്ലത്. രണ്ടോ മൂന്നോ തവണ മണ്ണിളക്കി നിരപ്പാക്കി സൗകര്യപ്രദമായ നീളത്തിലും 1 മീറ്റർ വീതിയിലും വരമ്പുകൾ ഉണ്ടാക്കണം. ഈ വരമ്പുകളിൽ കുഴികുത്തി ഈരണ്ട് ചിനപ്പുകൾ വീതം നടാം. ഒരു ചിനപ്പ് പോയാലും അടുത്തത് പിടിച്ചു കിട്ടാൻ വേണ്ടിയാണിത്. ചെടികൾ തമ്മിൽ 1.5 അടിയും വരികൾ തമ്മിൽ 2.5 അടിയും അകലം വരും വിധമാണ് നടീൽ. ഒരു സെന്റിൽ നടാൻ 400 ചിനപ്പുകൾ വേണം. തടമെടുക്കുമ്പോൾ അടിവളമായി കാലിവളമോ കമ്പോസ്റ്റോ ചേർക്കണം. 3 മാസത്തിന് ശേഷവും 6 മാസത്തിന് ശേഷവും വളം ചേർക്കണം. ഒരു സെന്റിന് 500 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റും 150 ഗ്രാം പൊട്ടാഷും വിതറി മണ്ണ് പറിച്ചു മൂടണം. 3 മാസം കഴിഞ്ഞ് തറനിരപ്പിൽ നിന്ന് ഒരടി അകലത്തിൽ തലപ്പ് മുറിച്ചു വിട്ടാൽ കൂടുതൽ ചിനപ്പുകൾ ഉണ്ടാകും. നട്ട് 1.5 വർഷമായാൽ വിളവെടുക്കാം. ഈ സമയം ഓലകൾക്ക് ഇളം മഞ്ഞ നിറമാകും. മണ്ണിനു മുകളിലുള്ള ഭാഗം മുറിച്ചു നീക്കി വേരോടുകൂടി ചുവട് കിളച്ചെടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി മണ്ണുമാറ്റി സൂക്ഷിക്കാം. വേരിനാണ് വിലയെന്നതിനാൽ പ്രത്യേക ശ്രദ്ധ വേണം. കച്ചോലം നീർവാർച്ചയും വളക്കൂറുമുള്ള മണ്ണിൽ വളർത്താം. മെയ് ജൂൺ മാസങ്ങളിലാണ് കൃഷി. വേനൽ മഴ കിട്ടുന്നതോടെ കൃഷിയിടം ഒരുക്കി 40 സെന്റിമീറ്റർ അകലത്തിൽ 1 മീറ്റർ വീതിയും 25 സെന്റിമീറ്റർ ഉയരവുമുള്ള തടങ്ങൾ എടുക്കണം. ഒരു മുളയെങ്കിലുമുള്ള വിത്തുകിഴങ്ങാണ് എടുക്കേണ്ടത്. 20 ബൈ 15 സെന്റിമീറ്റർ അകലത്തിലുള്ള കുഴികളിൽ മുള മുകളിലേക്കാക്കിയാണ് നടേണ്ടത്. ഇതിനു മീതെ കാലിവളവും എല്ലുപൊടിയും ഇട്ട് മൂടിയ ശേഷം മീതെ ചപ്പുചവറുകൊണ്ട് പുതയിടണം. അടിവളവും ഇവ തന്നെ. 1.5 മാസവും 3 മാസവും കഴിയുമ്പോൾ കള നീക്കി വളം ചേർക്കണം. 1% ബോർഡോ മിശ്രിതം തളിച്ചാൽ ഇലചീയൽ പോലുള്ള രോഗങ്ങൾ ഒഴിവാക്കാം. ഡിസംബർ ജനുവരി മാസത്തോടെ ഇലകൾ ഉണങ്ങിത്തുടങ്ങുമ്പോൾ വിളവെടുക്കാം. വിളവെടുത്ത കിഴങ്ങുകൾ വേരുകൾ നീക്കി വൃത്തിയാക്കി വട്ടത്തിലരിഞ്ഞ് ഉണക്കി സൂക്ഷിക്കാം. രജനി, കസ്തൂരി എന്നിവ മികച്ച കച്ചോലം ഇനങ്ങളാണ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.